കറുത്ത ഒന്നാം നമ്പർ കാറ് റോഡിലിറങ്ങിയാൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ബന്ദവസ്. വണ്ടിക്കടുത്തെങ്ങാനും വന്നാൽ സുരക്ഷാ ജീവനക്കാരൻ കാറിൽ നിന്നിറങ്ങി തല്ലും. ജീവൻ രക്ഷാ പ്രവർത്തകരായ കുട്ടി സഖാക്കൾ ചെടിച്ചട്ടി അടുത്ത് വരെ ഇടിക്കും. കറുത്ത മാസ്ക് ധരിച്ചാൽ പോലും ഇടിയുറപ്പ്. അത്രയും സുരക്ഷയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan. ഇതൊക്കെ നമ്മുടെ വെറും തെറ്റിദ്ധാരണയായിരുന്നു കേട്ടോ. വെറുതെ ഓരോരോ ദുഷ്ടന്മാർ പറഞ്ഞു പരത്തുന്ന നുണ മാത്രമാണെന്നേ. ദാ മുഖ്യൻ തന്നെ പറയുന്നതൊന്ന് കേട്ടെ.
അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഇവർ രണ്ടാളാണ് ആദ്യം വന്നത്, പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ്? ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെയാണ് പറയുന്നത് അത് ഏതോ ഒരു ഏജൻസിയുടെ ആളാണെന്ന്. എനിക്ക് അത്തരം ഒരു ഏജൻസി അറിയില്ല, ആ വന്നയാളെ എനിക്കറിയുന്നതല്ല. അവിടെ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല.
ഡൽഹിയിൽ ഏതോ ഒരാൾ തൻ്റെ മുറിയിലേക്ക് ഹിന്ദുവിൻ്റെ റിപ്പോർട്ടറോട് താൻ സംസാരിച്ചിരിക്കുമ്പോൾ കയറി വന്നു. ആരാണെന്ന് പോലും അറിയില്ല, ഞാൻ ചോദിച്ചതുമില്ല. എന്നിട്ടും അയാൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെ ഇരുന്നു അരമണിക്കൂറോളം. അതും സംഘികൾ വാഴുന്ന ഡൽഹിയിൽ. ഷടാ, എന്തൊരു പാവമാണ് പിണറായി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആ
ദേ, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന പഴയ പ്രയോഗം ഇനിയൊന്ന് മാറ്റിപ്പിടിക്കാം. ഉത്തരം മുട്ടുമ്പോൾ പൊട്ടിച്ചിരി എന്നാക്കാം.
സാധാരണ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നമുക്കറിയാം വളരെ സീരിയസ് ആയി സുരക്ഷാ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഒരു ലേഖിക വരുമ്പോൾ സുബ്രഹ്മണ്യൻ ഉണ്ടെങ്കിൽ മറ്റൊരാളൊക്കെ അങ്ങ് അറിയാതെ കയറി ഇരിക്കുകയോ അരമണിക്കൂർ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അത് വിശ്വസനീയമായ കാര്യമാണ്. അങ്ങ് അനുവദിക്കാറുണ്ടോ സാധാരണ?
ഞങ്ങളെ സമ്മതിക്കാറില്ല.
അങ്ങയുടെ സുരക്ഷ ഞങ്ങളെ
ആ
വീടിനടുത്ത് കിടന്ന് ഉരുളുക എന്ന പരിചയമില്ലാത്ത അഭ്യാസമാണ് pinarayi vijayan എന്ന ഇരട്ടച്ചങ്കൻ ഒരു മണിക്കൂറോളം നടത്തിയത്. എല്ലാം ദ ഹിന്ദുവിൻ്റെ തലയിൽ കെട്ടിവെക്കുമ്പോഴും പിണറായി ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വെച്ചു. ദ ഹിന്ദുവിനെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഭാഗമാക്കി ചിത്രീകരിച്ചില്ല. മാന്യമായ പത്രമാണെന്ന് പലകുറി സർട്ടിഫൈ ചെയ്തു. സംശയമില്ല, the Hindu മാന്യതയുള്ള പത്രം തന്നെയാണ്. ആ മാന്യതയെ കയറി മാന്തിയാൽ, അവരെങ്ങാനും കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയാൽ കൂടുതൽ നാറുമെന്ന് മുഖ്യനെ വാർത്താ സമ്മേളനത്തിന് ട്യൂഷൻ എടുത്തു വിട്ട PR ഏജൻസിക്കാർക്ക് നന്നായി അറിയാം. സോറി, PR ഇല്ലെന്നാണല്ലോ PV പറയുന്നത്.
ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മോഹത്തോടു കൂടി തന്നെ നിങ്ങൾ നിൽക്കുന്നതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാത്രം ഡാമേജായി പോകുന്ന ഒരു വ്യക്തിത്വമല്ല എനിക്കുള്ളത് എന്നത് ആവർത്തിച്ച് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ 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 എല്ലാവരും കൂടി ശബ്ദിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
PR agency എന്ന് പറഞ്ഞത് നമ്മളല്ല.
PR agency എന്ന് പറഞ്ഞ ഹിന്ദുവാണ്.
ഏത്?
അങ്ങയുടെ പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന്റെ എഡിറ്റർക്ക് ഒരു കത്ത് നൽകുന്നു.
അതെ.
അതിന് മറുപടി എന്നുള്ള നിലയിലാണ് ഈ PR ഏജൻസിയുടെ പേര് തന്നെ പരാമർശിക്കപ്പെടുന്നത്. അവരാണ് ആ പേര് പരാമർശിച്ചത്.
അതെ, അതിനാണ് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. അത്തരം ഒരു അത്തരമെന്നല്ല, ഒരു PR ഏജൻസിയും ഞങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഭാഗമായിട്ടൊരു PR ഏജൻസിയും പ്രവർത്തിക്കുന്നില്ല.
The Hindu പ്രസിദ്ധീകരിച്ച ഇല്ലാത്ത വാചകങ്ങൾ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതാണെങ്കിലും നോ നടപടി.
ബോധപൂർവം CM പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു. വേറെ എന്തോ ഉദ്ദേശം അതിന്റെ പിറകിലുണ്ടോ CM? അത് തമാശയായിട്ട് വിട്ടാൽ മതി, അതൊരു അന്വേഷണം വേണ്ടേ?
ഏതായാലും നിങ്ങൾ ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി. ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി. ശരി.
കേരളത്തിലെ വല്ല മാധ്യമവുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു. പിന്നെ കേടായ മൈക്കിനോട് പോലും ആശാൻ എന്നങ്ങ് ക്ഷമിച്ചു. പതിവുള്ളതല്ല, എന്നാലും ഇപ്പോഴത്തെ ആ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് അങ്ങ് ക്ഷമിച്ചതാ.
അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
ചിരിക്കാനറിയാത്ത കഠിന ഹൃദയനൊന്നുമല്ല കേട്ടോ നമ്മുടെ മുഖ്യമന്ത്രി.